നമസ്കാരം, പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. രക്തത്തിൽ കൊളസ്ട്രോളിന്റെ അളവ് അമിതമായി കൂടുന്നതിനെക്കുറിച്ച് നമുക്ക് എത്രത്തോളം ധാരണയുണ്ട്? ഹൃദ്രോഗങ്ങൾക്ക് പ്രധാന കാരണമായേക്കാവുന്ന ഒന്നാണ് ഉയർന്ന Cholesterol എന്ന് നമുക്കറിയാം. എങ്കിലും തിരിച്ചറിയാൻ പോലെ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഇതുണ്ടാക്കാറില്ല. ജീവിതശൈലി തകരാറുകൾ തന്നെയാണ് പ്രധാന കാരണം. രാജ്യത്തെ 82% മുതിർന്നവരിലും അമിത Cholesterol ഉണ്ടെന്നാണ് പഠനങ്ങൾ. പക്ഷേ 100% പരിഹരിക്കാവുന്ന ഒന്നുകൂടിയാണ് അമിത കൊളസ്ട്രോളും അനുബന്ധ ആരോഗ്യ പ്രശ്നങ്ങളും. ഈ വിഷയത്തിൽ നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ വിദഗ്ധരുടെ ഒരു പാനൽ നമുക്കൊപ്പമുണ്ട്. കൊച്ചി ലിസി heart ഇൻസ്റ്റിറ്റ്യൂട്ടിലെ senior consultant cardiologist doctor Jimmy George, Kozhikode Aster മിംസിലെ senior consultant cardiologist doctor Salman Salahuddin, Thiruvananthapuram Ananthapuri ആശുപത്രിയിലെ senior consultant cardiologist doctor VV Krishnakumar എന്നിവരാണ്. മൂന്ന് ഡോക്ടർമാർക്കും പ്രോഗ്രാമിലേക്ക് സ്വാഗതം. doctor ജിമ്മി, താങ്കളോടാണ്. doctor, ഈ Cholesterol നിലയിലെ ഫ്ലക്ച്വേഷൻസ് എത്രത്തോളം പ്രധാനമാണ്, തിരിച്ചറിയേണ്ടത് എത്രത്തോളം പ്രധാനമാണ്, എന്താണ് ഡിസ്ലിപിഡീമിയ?
Cholesterol പലതരത്തിലുള്ളതുണ്ട്. നല്ല Cholesterol ആയ HDL, ചീത്ത Cholesterol ആയ LDL, triglyceride, VLDL. ഇതിൽ LDL എന്ന് പറയുന്ന ചീത്ത Cholesterol കൂടുമ്പോഴാണ് ഡിസ്ലിപിഡീമിയ കൂടുതലായിട്ടുണ്ടാകുന്നത്. അതിലും ഒപ്പം തന്നെ നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എടുക്കുകയാണെങ്കിൽ HDL ആയ നല്ല Cholesterol കുറയുകയും ട്രൈഗ്ലിസറൈഡായ ചീത്ത Cholesterol കൂടുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഇതെല്ലാം കൂടിയാണ് നമ്മൾ ഡിസ്ലിപിഡീമിയ പറയുന്നത്.
സർ സൂചിപ്പിച്ചതെന്ന് മനസ്സിലാവുന്നു. ഇപ്പൊ നമുക്കറിയാം, ചെറിയ പ്രായത്തിലുള്ള ആളുകൾക്ക് പോലും ഹൃദ്രോഗങ്ങളും, ഇപ്പോൾ കുട്ടികൾക്ക് 20കളിലും 30കളിലും ഒക്കെ ഹൃദയാഘാതവും ഹൃദ്രോഗങ്ങളും ഒക്കെ കണ്ടുവരുന്ന ഒരു കാലമാണ്. പലപ്പോഴും അമിതമായ Cholesterol ഉണ്ട് എന്ന് പലപ്പോഴും ആളുകൾ തിരിച്ചറിയുന്നത് ഒരു എമർജൻസി ആയിട്ട് ആശുപത്രിയിൽ എത്തുമ്പോഴോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ ഒരു എമർജൻസി ആയിട്ട് ആശുപത്രിയിൽ എത്തുമ്പോഴോ ഒക്കെ ആയിരിക്കും. doctor, എന്തുകൊണ്ടാണ് നമ്മൾ ഈ Cholesterol ലെവൽ കൂടുന്നതിനെ മനസ്സിലാക്കാൻ വൈകുന്നത്?
ഈ നോളേജ് ഗ്യാപ്പ്, അതായത് അറിവില്ലായ്മ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം. നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ പഠനങ്ങൾ, കാർഡിയോളജി സൊസൈറ്റി ഒക്കെ പഠനങ്ങൾ അനുസരിച്ചിട്ട് 82, ഏകദേശം 80% ആൾക്കാർക്ക്, നമ്മൾ ജനങ്ങൾക്ക് കൊളസ്ട്രോളിനെ പറ്റിയോ കൊളസ്ട്രോളിൻ്റെ അളവോ അതിൻ്റെ കണ്ടന്റോ അതിൻ്റെ മോശമായ എഫക്ട്സിൻ്റെ കാരണങ്ങൾ അറിയില്ല എന്നാണ് നമ്മൾ സ്റ്റഡീസ് കാണിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നേരത്തെ doctor ജിമ്മി പറഞ്ഞ പോലെ ഇപ്പോൾ LDL cholesterol ആണ് ചീത്ത Cholesterol, ട്രൈഗ്ലിസറൈഡ് കൊളസ്ട്രോളും ഒരു മോശമായ Cholesterol ആണ് എന്നുള്ള കാര്യങ്ങൾ കുറേ ആൾക്കാർക്ക്, നമ്മൾ അധികം ഒരു 0.75% ആൾക്കാർക്ക്, ജനങ്ങൾക്ക് അറിയില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാലോ Cholesterol ഉണ്ട് എന്നുള്ളൊരു കാര്യം അറിയെങ്കിലും അത് ചികിത്സിക്കണം, അതിൻ്റെ അളവുകൾ എത്രയാണ്, എന്നിട്ട് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും അതൊരു സൈലന്റ് കില്ലറാണ് എന്നുള്ളൊരു കാര്യം വളരെയധികം ശ്രദ്ധിക്കാണ്ട് പെട്ടുപോകുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് നമ്മൾ കാർഡിയോളജി സൊസൈറ്റി ഓഫ് ഇന്ത്യ എന്ന് ഒരു തീരുമാനം എടുത്തത്. അതുമാത്രമല്ല, ലോകമെമ്പാടും എല്ലാ heart സൊസൈറ്റി ഗൈഡ് ലൈൻസ് പറയുന്നത് അറ്റ്ലീസ്റ്റ് 18 to 20 years, അത് 18 വയസ്സ് ആകുമ്പോഴേക്ക് തന്നെ അല്ലെങ്കിൽ 20 വയസ്സ് തുടങ്ങുമ്പോൾ തന്നെ മിനിമം ആയിട്ട് എല്ലാവരും ഒരു ലിപ്പിഡ് പ്രൊഫൈൽ എടുത്തിരിക്കണം. Because ആർക്കാണ് ജനറ്റിക് ആയിട്ട് ഇങ്ങനെ എസ്പെഷ്യലി ഫാമിലി ഹിസ്റ്ററിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കാണ് ഇത് വരാൻ സാധ്യതയുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ വളരെ നേരത്തെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് തടയാൻ പറ്റുന്ന രോഗമാണ്.
ശരീരഭാരം കൂടുതലുള്ള അല്ലെങ്കിൽ വണ്ണം കൂടുതലുള്ള കുടവയറുള്ള ആളുകൾക്ക് ഒക്കെ Cholesterol ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഒരു പൊതുധാരണ നമുക്കുണ്ട്. പക്ഷേ മെലിഞ്ഞ ആളുകളാണ്, മെലിഞ്ഞ ശരീരപ്രകൃതമുള്ള ആളുകൾക്ക് Cholesterol ഉണ്ടാവില്ല എന്നും ഒരു ധാരണയുണ്ട്. doctor, ഈ ധാരണ ശരിയാണോ?
അത് എപ്പോഴും ശരിയാകണമെന്നില്ല. പലപ്പോഴും ജനിതകപരമായ കാരണങ്ങളും പാരമ്പര്യ ഘടകങ്ങളും കാരണം Cholesterol കൂടാം. ഇതിനെ ഫെമിലിയൽ ഡിസ്ലിപിഡീമിയ എന്ന് പറയും. പിന്നെ വേറെ നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ആൾക്കാരുടെ പല ആഹാരത്തിൽ അന്നജത്തിന്റെ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിന്റെ, കൊഴുപ്പിന്റെ, റിഫൈൻഡ് ഷുഗറിന്റെ ഒക്കെ അളവ് വളരെ കൂടുതലാണ്. അത് കാരണം Cholesterol കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ വ്യായാമമില്ലായ്മ Cholesterol കൂടാൻ വേറൊരു കാരണമാണ്. ശരീരത്തിലുണ്ടാകുന്ന വേറെ ചില രോഗങ്ങൾ, തൈറോയിഡ് ഗ്രന്ഥിയുടെയൊക്കെ പ്രശ്നങ്ങൾ കാരണം Cholesterol ലെവൽസ് കൂടാം. അതുകൊണ്ട് തന്നെ പൊണ്ണത്തടി മാത്രമല്ല കൊളസ്ട്രോളുള്ള, പൊണ്ണത്തടി ഇല്ലാത്തവർക്കും മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർക്കും Cholesterol കൂടാം. ഒരു കൃത്യമായ രക്തപരിശോധനയിലൂടെ Cholesterol ലെവൽ അറിയുകയും അത് കൂടുതലാണെങ്കിൽ ജീവിതശൈലിയിലെ മാറ്റങ്ങളിലൂടെ ആവശ്യമായ മരുന്നുകളിലൂടെ അത് കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമാണ്.
സർ, ഇപ്പോൾ ഒരു ടെസ്റ്റ് നടത്തി ലിപ്പിഡ് പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ LDL വളരെയധികം കൂടുതലാണ് എന്ന് പറയും. HDL, LDL, triglyceride ഈ മൂന്ന് വാല്യൂസ് നമ്മൾ നോക്കുമ്പോൾ LDLൻ്റെ അളവ് കൂടുതലാണ് എന്ന് കണ്ടാൽ അതിനെ ഏത് തരത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? LDLൻ്റെ അളവ് എത്രത്തോളം കൂടുന്നത്, എങ്ങനെയാണ് ഗൗരവപരമാകുന്നത്, എങ്ങനെയാണിത് ഒരു അപകടകരമായ ഒരു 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 വാർണിംഗ് സൈൻ ആണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഇവിടെ ഈ നമ്മുടെ നാട്ടിൽ സ്ഥിരം കാണുന്നൊരു സ്വഭാവം, ഒത്തിരി ആൾക്കാർ സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് Cholesterol നോക്കും, ഷുഗർ നോക്കും, പക്ഷെ ആക്ഷൻ ഒന്നും എടുക്കാറില്ല. ഇപ്പോൾ ഒത്തിരി പേഷ്യൻസ് പറയാറുണ്ട്, ഞാൻ എല്ലാ മാസം Cholesterol നോക്കാറുണ്ട്, 6 മാസം കൂടുമ്പോൾ Cholesterol നോക്കാറുണ്ട്, പക്ഷെ there is no action taken. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ബേസിക് വാല്യൂസ് തന്നെ അധികം ആൾക്കാർക്ക് അറിയില്ല. ഫോർ എക്സാമ്പിൾ, ടോട്ടൽ Cholesterol 200-ന് താഴെ ഉണ്ടാവണം. പക്ഷെ നമ്മൾ കാർഡിയോളജി സൊസൈറ്റി ഓഫ് ഇന്ത്യൻ്റെ ആവറേജ് പറയുന്നത് തന്നെ ആവറേജ് ഇന്ത്യക്കാർക്ക് ടോട്ടൽ Cholesterol കാണുന്ന ഒരു 230 to 240 ഒക്കെ കാണും. LDL cholesterol നേരത്തെ doctor ജിമ്മി സൂചിപ്പിച്ച പോലെ LDL cholesterol 100 ആണ് മാക്സിമം, 100-ന് താഴെ ഉണ്ടാവണം. പക്ഷെ നമ്മുടെ നാട്ടിലെ ആവറേജ് 140 150 ആണ് എല്ലാവരും.
ട്രൈഗ്ലിസറൈഡ് Cholesterol അതും ഒരു മോശമായ ഒരു കൊളസ്ട്രോളാണ്. 150-ന് താഴെ ഉണ്ടാവേണ്ട സ്ഥാനത്ത് 200 225 വളരെ നോർമൽ ആവറേജ് ആണ് ഇന്ത്യക്കാരുടെ ഇടയിൽ സമൂഹത്തിൽ നമ്മളൊരു ആവറേജ് ഇത്. അപ്പോൾ ഈ ഒരു അളവ് നമ്മൾ ലിപ്പിഡ് പ്രൊഫൈലിൽ കാണുകയാണെങ്കിൽ, ഹൈ ആയിട്ടൊരു വാല്യൂ കാണുകയാണെങ്കിൽ അതൊരു റെഡ് ഫ്ലാഗ് ആയിട്ട്, ചുവന്ന കൊടിയായിട്ട് കാണണം എന്നാണ് ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഇൻസ്റ്റിങ്ക്റ്റ് വേണ്ടത്. പക്ഷേ അത് പലപ്പോഴും അങ്ങനെ ഉണ്ടാവാറില്ല. നോർമലാണ്, കൊളസ്ട്രോളാണ്, അത് ഞാൻ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചോളാം. പക്ഷെ പലപ്പോഴും അത് ശ്രദ്ധിക്കാറില്ല. അപ്പൊ അങ്ങനെയാണ് അപകട നിലയിൽ അത് എത്തേണ്ട ഒരു അവസ്ഥ കാണുന്നത് നമ്മൾ.
ഇപ്പോൾ നമുക്കറിയാം, ചെറിയ പ്രായത്തിൽ തന്നെ പ്രമേഹമുള്ള ആളുകൾ നിരവധി നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ അമിത BP ഉള്ള ആളുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടി ഈ മൂന്ന് പ്രശ്നങ്ങളും ഒരുമിച്ചുള്ള ആളുകളും നമുക്ക് കാണാമല്ലോ. അപ്പോൾ doctor, ഇപ്പോൾ Cholesterol മാത്രമല്ല, അത് ഈ പറഞ്ഞ മറ്റു കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതില്ലേ?
Cholesterol മാത്രമല്ല, അതിൻ്റെ ഒപ്പം തന്നെ പ്രമേഹവും രക്തസമ്മർദ്ദവും കൺട്രോൾ ഇല്ലായ്മയിൽ നിൽക്കുകയാണെങ്കിൽ ഇത് മൂന്നും ജോയിൻ ചെയ്യുമ്പോൾ അത് തന്നെയാണ് ഹൃദയാഘാതവും ഹൃദ്രോഗവും വരാനുള്ള ഏറ്റവും വലിയ കാരണം. സാധാരണ നമ്മൾ പറയാറുണ്ട്, ഒരു 20 തൊട്ട് 40 45 വയസ്സ് വരെയോ സ്ത്രീകളിൽ ഹൃദ്രോഗം വരാനുള്ള സാധ്യതകൾ കുറവായിരിക്കുമെന്ന്. അവർക്ക് പ്രൊട്ടക്ട് ചെയ്യാനുള്ള അവരുടെ ഈസ്ട്രജൻ ഹോർമോണുകളുണ്ട്. പക്ഷെ ഇതേ സ്ത്രീകൾക്ക് ഷുഗറോ പ്രമേഹമോ ഉണ്ടെങ്കിൽ ആ പ്രൊട്ടക്ഷൻ അവർ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് പ്രമേഹവും ഷുഗറും വരാതെ നോക്കുക. അത് നമ്മുടെ ജീവിതശൈലികൾ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഒരു മേജർ heart പ്രോബ്ലമിലേക്കോ അല്ലെങ്കിൽ ഹൃദയാഘാതത്തിലേക്കോ പോകാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും.
ഇപ്പൊ നമുക്കറിയാം, നമ്മളെ കുട്ടികളിൽ മുതൽ ഈ പ്രശ്നങ്ങളെല്ലാം കണ്ടുവരുന്നുമുണ്ട്. ഇപ്പോൾ അമിതമായ വണ്ണമുള്ള കുട്ടികൾ അല്ലെങ്കിൽ ടൈപ്പ് 2 ഡയബറ്റിസ് ഉള്ള കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ doctor, എത്തരത്തിലാണ് ഒരു ക്രമീകരണം ആവശ്യമാവുന്നത്?
ഇപ്പം ചെറിയ പ്രായത്തിൽ തന്നെ യുവാക്കളുടെ ഇടയിൽ തന്നെ അമിതവണ്ണത്തിന്റെ അംശം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ അതിൽ നമ്മുടെ ജീവിതശൈലീൻ്റെ ഒരു വലിയൊരു ഭാഗമുണ്ട്. നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് സ്ട്രെസ്സും ഡെസ്ക് ജോബ്സ് ആണ് കൂടുതൽ, നമുക്കിപ്പോൾ ഇരുന്നിട്ടുള്ള ജോലികളാണ് കൂടുതൽ, വ്യായാമം കുറവും മൂവ്മെന്റ് കുറവുള്ള ഒരു കാലഘട്ടമാണ് നമ്മളെല്ലാവരും ഉള്ളത്. അപ്പോൾ ആ ഒരു ആസ്പെക്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഈ വക ജീവിതശൈലി രോഗങ്ങൾ ത്തിന്റെ എണ്ണം കൂടിക്കൂടി വരുന്നത്. അപ്പോൾ അത് ക്രമീകരിക്കുന്നതും അതോടൊപ്പം കൊളസ്ട്രോളിന്റെ ട്രീറ്റ്മെന്റ് പാരലായിട്ട് നടത്തുന്നത്, അതായത് മരുന്നുകൾ, ഭക്ഷണം, വ്യായാമം മൂന്നും ഒരുമിച്ച് കൺട്രോൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഹൃദയാഘാതവും ഹൃദയരോഗത്തിന്റെ എണ്ണം കുറയ്ക്കാൻ സാധിക്കുള്ളൂ.
വ്യക്തമാണ് doctor. നമുക്ക് ഒരു ഇടവേളയ്ക്ക് സമയമായി, വളരെ വേഗം തിരിച്ചെത്താം.
തുടരുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അമിത കൊളസ്ട്രോളും അനുബന്ധ ആരോഗ്യ പ്രശ്നങ്ങളെയും കുറിച്ചാണ്. ഈ വിഷയത്തിൽ നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ വിദഗ്ധരുടെ ഒരു പാനൽ നമുക്കൊപ്പമുണ്ട്. കൊച്ചി ലിസി heart ഇൻസ്റ്റിറ്റ്യൂട്ടിലെ cardiologist doctor Jimmy George, Kozhikode Aster മിംസിലെ senior consultant cardiologist doctor Salman Salahuddin, Thiruvananthapuram Ananthapuri ആശുപത്രിയിലെ senior consultant cardiologist doctor V V Krishnakumar എന്നിവരാണ്. മൂന്ന് ഡോക്ടർമാർക്കും സ്വാഗതം. doctor കൃഷ്ണകുമാർ, ഇപ്പോൾ നമ്മൾ നിരന്തരമായി കണ്ടുവരുന്ന വാർത്തകളിലാണ് യുവാക്കളിലെ ഹൃദയാഘാതം നിരക്ക് കൂടി വരുന്നു, അല്ലെങ്കിൽ വളരെ ആരോഗ്യത്തിൽ അല്ലെങ്കിൽ ഫിറ്റ്നസ്സിൽ വളരെ കൃത്യത പുലർത്തുന്ന അല്ലെങ്കിൽ ജീവിതശൈലി കൃത്യമായി കൊണ്ടു നടക്കുന്ന ചെറുപ്പക്കാർ ജിമ്മിലും അല്ലെങ്കിൽ അത്തരത്തിൽ ആക്ടിവിറ്റീസിനിടെ കൊഴിഞ്ഞു വീഴുന്നു, മരണം സംഭവിക്കുന്നു എന്ന വാർത്ത വളരെ വളരെ സാധാരണമായി നമുക്കിടയിൽ കേട്ടു തുടങ്ങിയിരിക്കുന്നു. doctor, എന്തുകൊണ്ടാണ് ഈ യങ്സ്റ്റേഴ്സിനിടയിലുള്ള ഹൃദ്രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നത്?
അമിത കൊഴുപ്പടങ്ങിയ ആഹാരം അല്ലെ ഫ്രൈഡ് ഐറ്റംസ്, ഇതെല്ലാം നമ്മുടെ Cholesterol ലെവൽസ് വർദ്ധിപ്പിക്കുന്നു. പിന്നെ ഒന്ന് വ്യായാമമില്ലായ്മ, അല്ലെ സ്ട്രെസ്സിന്റെ അമിതമായ സ്ട്രെസ്, അവരുടെ ജോലിയിലുള്ള സ്ട്രെസ്, ഫാമിലിയിലുള്ള സ്ട്രെസ്, ഇതെല്ലാം അവരുടെ Cholesterol നിലയിലും ബ്ലഡ് പ്രഷറിലും ഒക്കെ വ്യതിയാനങ്ങൾ വരുത്തുന്നു. അതുപോലെ തന്നെയാണ് ബാക്കി ഈ ഉറക്കമില്ലായ്മ, പല കാരണങ്ങൾ കൊണ്ടും ഉറക്കമില്ലായ്മ കാരണം അവരുടെ സ്ട്രെസ് കൂടുന്നു, ബ്ലഡ് പ്രഷർ കൂടുന്നു, അവരുടെ Cholesterol നിലയിലൊക്കെ വ്യത്യാസം വരുന്നു. ഇതെല്ലാം അവരുടെ സാധ്യത വർദ്ധിക്കും.
നമ്മൾ പൊതുവെ ഭക്ഷണത്തിൻ്റെയും വ്യായാമക്കുറവിനെ കുറിച്ചുമൊക്കെ പറയുമെങ്കിലും പലപ്പോഴും ആളുകൾ തുറന്ന് സംസാരിക്കാൻ മടിക്കുന്നത് അവരുടെ അമിതമായ മാനസിക സമ്മർദ്ദവും ഉറക്കമില്ലായ്മയും എത്രത്തോളം ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്ന് പലർക്കും അറിയില്ല. അവർ പൊതുവെ കൃത്യമായി ഇപ്പോൾ ജിമ്മിലെല്ലാം പോകുന്ന ആളുകളാണ്, കൃത്യമായി ഭക്ഷണം ക്രമീകരിക്കുന്ന ആളുകളാണ്. പക്ഷേ എന്തുകൊണ്ട് ഈ അസുഖം വന്നു എന്ന് നോക്കുമ്പോൾ അവർക്ക് ഉറക്കം രണ്ടോ മൂന്നോ നാലോ മണിക്കൂറുകൾക്കപ്പുറം ഉറങ്ങാത്ത ആളുകളായിരിക്കും, അമിതമായ സ്ട്രെസ് അനുഭവിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ doctor, ഈ രണ്ട് പ്രശ്നങ്ങൾ എത്രത്തോളം ഗൗരവമുള്ളതാണ്?
ആക്ടിവിറ്റി നമ്മൾ പറഞ്ഞ പോലെ തന്നെ എക്സസൈസ് ചെയ്യുന്ന പോലെ തന്നെ വിശ്രമവും അതിഉത്തമമാണ്, അതി അത്യാവശ്യമാണ്. ഒരുപക്ഷെ വിശ്രമമില്ലായ്മ തന്നെയാണ് ഒരുപക്ഷെ പല അസുഖങ്ങൾക്കും കാരണം, പ്രത്യേകിച്ച് ജീവിതശൈലി അസുഖങ്ങൾക്ക്. 6 തൊട്ട് 8 മണിക്കൂർ വരെ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാൻ പറ്റുന്ന ഒരാൾ, അയാൾക്ക് ഇതേപോലത്തെ ജീവിതശൈലി അസുഖങ്ങൾ വരാനുള്ള സാധ്യതകൾ ഏറ്റവും കുറവാണ്. ഒരുപക്ഷെ ഉറക്കം വരാൻ വേണ്ടി ഗുളിക കഴിക്കുന്ന ആളുകൾ പോലുമുണ്ട്. അതിലേറ്റവും വലിയ കാരണം സ്ട്രെസ് തന്നെയാണ്. നമ്മുടെ വർക്ക് പ്ലേസ് സ്ട്രെസ്, നമ്മുടെ ഫാമിലിയിലുള്ള സ്ട്രെസ്, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ള സ്ട്രെസ്, അല്ലെങ്കിൽ മറ്റ് സംഘർഷങ്ങൾ. ഈ മാനസിക സംഘർഷങ്ങൾ നമുക്ക് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ നമ്മുടെ ഉറക്കത്തിന്റെ അളവ് അതുപോലെ തന്നെ കൂടാൻ പറ്റും.
പക്ഷെ ഒരു heart അറ്റാക്ക് വന്ന ഒരാൾക്കോ അല്ലെങ്കിൽ ഒരു പക്ഷപാതമോ അല്ലെങ്കിൽ ഒരു heart ഫെയിലിയറോ അമിതമായിട്ടുള്ള വണ്ണമോ വരുന്നവർക്കുള്ള മാനസിക സംഘർഷം അത് ഒരുപക്ഷെ നമുക്ക് കൗൺസിലിംഗ് വഴിയോ അതുകൊണ്ട് മാറുന്നില്ലെങ്കിൽ ചെറിയ തോതിലുള്ള മരുന്നുകളുടെ സഹായമോ അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള പല റിലാക്സേഷൻ എക്സസൈസുകളും ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണ്.
doctor സൽമാൻ, ഇപ്പോൾ Cholesterol നില കൂടുതലാണെന്ന് കണ്ടെത്തുകയൊക്കെ ചെയ്താലും ഒരു doctor മരുന്ന് സജസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്നത് ഞാൻ നടന്നു നോക്കാം, അല്ലെ എക്സസൈസിന് പോകാം, ജിമ്മിൽ ജോയിൻ ചെയ്യാം, മരുന്നിപ്പോൾ വേണ്ട ഡോക്ടറെ എന്നാണ്. മരുന്നിനോട് നമ്മുടെ ആളുകൾക്ക് വലിയ മടിയാണ് മരുന്ന് കഴിക്കാൻ. ഡോക്ടറുടെ അനുഭവത്തിൽ എങ്ങനെയാണ് കൊളസ്ട്രോളിൻ്റെ മരുന്ന് നിർദ്ദേശിക്കുന്നത്, എപ്പോഴാണ്, ആ മരുന്നിൻ്റെ പ്രാധാന്യം എന്താണ്, എത്തരത്തിലാണ് അത് കഴിക്കേണ്ടത്?
കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിക്കുന്നത് നിങ്ങൾ പറഞ്ഞ പോലെ അധികം ആൾക്കാർക്ക് ഗുളിക കഴിക്കാൻ മടിയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എപ്പോഴും നമ്മളെ ഡോക്ടർമാർ കൊളസ്ട്രോളിൻ്റെ ഗുളിക കഴിക്കണം എന്നൊരു കാര്യം പറയുമ്പോൾ ആ ഗുളികയാണ് ശത്രുവായിട്ട് കാണുന്നത്. ഒരിക്കലും ആ കൊളസ്ട്രോളിൻ്റെ എണ്ണം അല്ലെങ്കിൽ Cholesterol വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അത് ഒരു ശത്രുവായിട്ട് കാണുന്നില്ല. അവിടെയാണ് പ്രധാനമായ പ്രശ്നം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു ലിപ്പിഡ് പ്രൊഫൈൽ എടുക്കുമ്പോൾ, ഒരു കൊളസ്ട്രോളിൻ്റെ ബ്ലഡ് ടെസ്റ്റ് നമ്മൾ മുമ്പിൽ കാണുമ്പോൾ അത് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ അതിൽ ഒരു 75 മുതൽ 80% ആ കാണുന്ന Cholesterol നമ്മളെ സ്വന്തം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കൊളസ്ട്രോളാണ്. വെറും 20% മാത്രമേ നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് വരുന്നുള്ളൂ. അപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ നമ്മൾ ഹൈ Cholesterol, ഉദാഹരണം പറഞ്ഞാൽ ഒരു 300 Cholesterol 200-ൻ്റെ താഴെ ഉണ്ടാവേണ്ട സ്ഥാനത്ത് ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഒരു 300 മില്ലിഗ്രാം Cholesterol കാണുകയാണെങ്കിൽ, അപ്പോൾ അയാൾ പറയുകയാണ് ഞാൻ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചോളാം എന്ന് പറയുകയാണെങ്കിൽ, ആ ഭക്ഷണത്തിൽ നിന്ന് കുറയുമ്പോൾ അത് വരാൻ പോകുന്ന ആ അളവ് കുറവാ വരാൻ പോകുന്ന ഒരു 280 അല്ലെങ്കിൽ 270 മാത്രമേ വരുള്ളൂ. 200-ൻ്റെ താഴെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അവിടെയാണ് അങ്ങനത്തെ Cholesterol വളരെ ഹൈ ആയിട്ട് Cholesterol കാണുന്ന ആൾക്കാർക്ക് ഗുളികേൻ്റെ ആവശ്യം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് നമുക്കിപ്പം ഡയബറ്റീസോ ബ്ലഡ് പ്രഷറോ പുകവലിയോ പ്രായം കൂടുതലോ അങ്ങനത്തെ റിസ്ക് ഫാക്ടേഴ്സും കൂടി ഉണ്ടെങ്കിൽ കൊളസ്ട്രോളിൻ്റെ മരുന്ന് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം നമ്മൾ ജീവിതശൈലി മാറ്റണം വളരെ നിർബന്ധമാണ്. ഭക്ഷണം കൺട്രോൾ ചെയ്യണം, വ്യായാമം ചെയ്യണം. പക്ഷെ ചില കേസിൽ വളരെ ഹൈ Cholesterol ആണെങ്കിൽ ഈ പറഞ്ഞ ജീവിതശൈലി മാത്രം പോരാ, ഗുളികയും കൂടി ആവശ്യമാണ്. അവിടെ നമ്മൾ എപ്പോഴും ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ആ ഗുളിക അല്ല ശത്രു, പക്ഷെ ആ രോഗമാണ് പ്രശ്നം. ഇപ്പൊ ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നമ്മൾ കാർഡിയോളജി സയൻസിലും മെഡിക്കൽ സയൻസിലുള്ള സംഗതി വെച്ചാൽ ഈ കൊളസ്ട്രോളിൻ്റെ ഗുളിക കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്യൂച്ചർ ഹൃദ്രോഗം വന്ന ആൾക്കാർ, heart അറ്റാക്ക് വന്ന ആൾക്കാർക്ക് വീണ്ടും വരാതിരിക്കാൻ തടയാൻ സഹായിക്കുന്നു. അതുമാത്രമല്ല, ഫ്യൂച്ചറായിട്ട് ഇതുവരെ വരാത്ത ആൾക്കാർക്ക് പോലും heart അറ്റാക്കോ ഹൃദ്രോഗം വരാൻ വരാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഏറ്റവും എഫക്റ്റീവായിട്ട് മരുന്നാണ് ഈ കൊളസ്ട്രോളിൻ്റെ മെഡിസിൻസ്. അപ്പോൾ പലതവണ എപ്പോഴും വാട്സാപ്പിലും സോഷ്യൽ മീഡിയയിലും നമ്മൾ കാണുന്നൊരു വിഷയമാണ്. അപ്പോൾ ഇതിനെതിരെയുള്ളൊരു സംഗതി. പക്ഷേ ഡേറ്റയും സയൻസ് വളരെ കർശനമായിട്ടും വളരെ സ്ട്രോങ് ആയിട്ട് ഇതിന് ഫേവർ ചെയ്യുന്നൊരു സംഗതിയാണ് എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ കുറേ ആൾക്കാർക്ക് തോന്നും ഡോക്ടർമാർക്ക് കൊളസ്ട്രോൾ ഗുളിക എഴുതാൻ വളരെ ഇഷ്ടമാണ്. പക്ഷെ അങ്ങനല്ല, വളരെ ഹൈ ആയിട്ട് കാണുന്ന അളവിൽ മാത്രമേ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളൂ. അങ്ങനത്തെ ഒരു ബെനിഫിറ്റ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. Because majority of the cholesterol നമ്മൾ കാണുന്നത് നമ്മൾ സ്വന്തം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കൊളസ്ട്രോൾ, ആ ഉൽപ്പാദനം കുറയ്ക്കണമെങ്കിൽ ഗുളികയ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് അത് കഴിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എസ്പെഷ്യലി ഫോർ heart പേഷ്യൻസ്, അതുപോലെ ഹൈ റിസ്ക് പേഷ്യൻസിന് വളരെ ആവശ്യമാണ്.
doctor കൃഷ്ണകുമാർ, അദ്ദേഹം സൂചിപ്പിച്ച പോലെ ഗുളിക നിർത്താനുള്ള ഒരു ശ്രമം പൊതുവെ എല്ലാവരിലും കണ്ടുവരുന്നതാണ്. ഈ ഗുളികയ്ക്ക് പകരം മറ്റു ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള മരുന്നുകൾ അല്ലെങ്കിൽ പച്ചില മരുന്നുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജ്യൂസുകളോ അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് പുറകെ പോകുന്ന ആളുകൾ നമുക്ക് അറിയാം. doctor, എത്രത്തോളം അനാരോഗ്യകരമാണ് അത്തരം പ്രവണതകൾ?
അത് അതിന് ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ വ്യായാമമോ ഭക്ഷണത്തിൽ ക്രമീകരണം മാത്രം മതിയാകത്തില്ല. മരുന്നുകൾ വളരെ അത്യാവശ്യമാണ്. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട് കുറച്ച് മാത്രമേ നമുക്ക് കൊളസ്ട്രോൾ ലെവൽസ് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ, ഒരു 10%, 20%. ബാക്കി നമുക്ക് മരുന്ന് ആവശ്യമാണ് നമ്മുടെ കൊളസ്ട്രോൾ ലെവൽസ് ഒരു പ്രത്യേക ലെവലിൽ താഴെ കീപ്പ് ചെയ്യാനായിട്ട്. നമ്മൾ മരുന്ന് നിർത്തുമ്പോൾ സംഭവിക്കുന്നത് ഒരു ഏതാനും ദിവസങ്ങളോ ആഴ്ചകളോ കൊണ്ട് കൊളസ്ട്രോൾ ലെവൽസ് പഴയ രീതിയിലേക്ക് എത്തുന്നു. നമ്മുടെ രക്തക്കുഴലിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പ്ലാക്ക് അല്ലെങ്കിൽ ബ്ലോക്കുകൾ പുതിയ ബ്ലോക്കുകൾ ഡെവലപ്പ് ചെയ്യാനും നിലവിലുള്ള ബ്ലോക്കുകൾ അസ്ഥിരമായി അത് പൊട്ടി നമ്മുടെ രക്തം കട്ടപിടിച്ച് പുതിയ ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത കൂടുകയാണ് മരുന്നുകൾ നിർത്തുന്നതിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് മരുന്നുകൾ കൃത്യമായ അളവിലും കൃത്യമായ ഡ്യൂറേഷനിലും doctor പറയുന്ന നിർദ്ദേശപ്രകാരം കഴിച്ച് കൊളസ്ട്രോൾ ലെവൽസ് പർട്ടിക്കുലർ താഴെ കീപ്പ് ചെയ്യുന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ഹൈ റിസ്ക് കാറ്റഗറിയിലും ഹൃദ്രോഗം ആൾറെഡി വന്ന ആൾക്കാർക്കും.
doctor ജിമ്മി സർ, ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള പല മാർഗങ്ങളും തേടുന്ന ആളുകളെയാണ് നമുക്ക് വളരെ പരിചിതമാണ്. അതിന് പല മാർഗങ്ങളും ഇപ്പോൾ നമ്മുടെ വാട്സപ്പിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുകയും ചെയ്യും. doctor, എത്രത്തോളം അനാരോഗ്യകരമാണ്, അഡ്വൈസബിൾ ആണ്?
തീർച്ചയായിട്ടും ഇതൊന്നും അഡ്വൈസബിൾ അല്ല. ഇതൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ജീവിതശൈലി തന്നെ മാറിയാൽ മതിയില്ലേ? നമ്മൾ ചിട്ടയായിട്ടുള്ളൊരു വ്യായാമം അറ്റ്ലീസ്റ്റ് ഒരു 150 മിനിറ്റ് ഒരാഴ്ച, അതായത് ശരാശരി 20 തൊട്ട് 30 മിനിറ്റ് ഒരു ദിവസം വ്യായാമം ചെയ്താൽ അത് തന്നെ ധാരാളം മതിയില്ലേ നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ? സാധാരണ ഒരു നടപ്പിന് പകരം കുറച്ചൊന്ന് സ്പീഡിൽ നടക്കുകയോ അല്ലെങ്കിൽ ഒരു ട്രെഡ്മില്ലിൽ നടക്കുകയോ ഒരു സൈക്കിൾ ചവിട്ടുകയോ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് നീന്തുകയാണെങ്കിൽ തന്നെ ഒരു 15ഓ 20ഓ മിനിറ്റോ എല്ലാ ദിവസവും ചെയ്താൽ അത് തന്നെയല്ലേ ഏറ്റവും വലിയ കൊളസ്ട്രോൾ കുറയ്ക്കാൻ പറ്റുന്ന ആയുധം എന്ന് പറയുന്നത്. പിന്നെ എന്തിനൊരു ജ്യൂസിന്റെ പുറകെയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന പുറകെയോ അല്ലെങ്കിൽ അമിതമായിട്ട് വേറെ കുറച്ച് മരുന്നുകളിലേക്കോ പോകുന്നു? അതൊന്നും ചെയ്യുന്നതുകൊണ്ട് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ചികിത്സയൊന്നും ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, പല പല അവയവങ്ങൾ അതിൻ്റെ ദോഷഫലങ്ങൾ ഏൽക്കുകയും ചെയ്യുന്നു.
മരുന്നുകൾക്ക് ഉപരിയായി ആദ്യത്തെ ചികിത്സ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ തന്നെയാണ്.
doctor സൽമാൻ, ഇപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ച പോലെ കൃത്യമായ മരുന്നും ജീവിതശൈലി ക്രമീകരണവും വ്യായാമവും എല്ലാം ഒന്നിച്ച് കൊണ്ടുപോവുകയാണ് ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കാനുള്ള മാർഗം എന്നാണ് മനസ്സിലാക്കുന്നത്. ഡോക്ടറുടെ പേഷ്യൻസിന് സാധാരണയായി കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണ്?
ഈ ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യം, നമ്പർ 1 is റെഗുലറായിട്ട് നമ്മൾ ചെക്കപ്പ് ചെയ്യുക. ഇപ്പോൾ ഒന്നിപ്പം heart ഡിസീസ് വന്ന ആൾക്കാർക്ക്, ഹൃദ്രോഗം ഓൾറെഡി നമുക്ക് വന്ന ആൾക്കാർക്ക് നമ്മൾ റെഗുലറായിട്ട് ചെക്കപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു ബോധം വന്നു. പക്ഷെ അതേ സമയത്ത് അവർ കുറേ കുടുംബക്കാർ, അവരുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ, അവർക്കൊക്കെ ഈ എനിക്ക് വരില്ല എന്നുള്ളൊരു കാര്യം ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Because എനിക്ക് രോഗലക്ഷണങ്ങളൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് heart ഡിസീസ് ഒന്നും വരാൻ സാധ്യതയില്ല. ഏറ്റവും കോമൺ ആയിട്ട് എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത്, ഇപ്പം നേരത്തെ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, കുറേ യുവാക്കളുടെ ഇടയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. So one of the most important നമ്മുടെ ജീവിതശൈലി പ്രശ്നങ്ങൾ ആണെങ്കിലും റെഗുലറായിട്ട് heart ചെക്കപ്സ് ചെയ്യാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. heart ചെക്കപ്സ് മാത്രമല്ല, ബ്ലഡ് ചെക്കപ്സ്. ഫോർ എക്സാമ്പിൾ, ഒരാൾക്ക് ഒളിഞ്ഞിരിക്കുന്ന പ്രമേഹ രോഗം ഉണ്ടായിരുന്നു, അതറിഞ്ഞില്ല. ഒരാൾക്ക് ഒളിഞ്ഞിരിക്കുന്ന ഹൈ Cholesterol ഉണ്ടായിരുന്നു, അതറിഞ്ഞില്ല. ബ്ലഡ് പ്രഷർ എന്ന രോഗിയായിരുന്നു, അത് ചെക്കപ്പ് ചെയ്തില്ല, അതുകൊണ്ട് അറിഞ്ഞില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ റെഗുലറായിട്ട് 40 വയസ്സിൻ്റെ മുകളിലുള്ള എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിരിക്കും. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ 20 വയസ്സ് മുതലാണ് നമ്മൾ ഫസ്റ്റ് ലിപ്പിഡ് പ്രൊഫൈൽ Cholesterol എന്ന് ചെക്ക് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ റെഗുലർലി ഇപ്പോൾ ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് 2-3 ഇയേഴ്സ് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. ഉണ്ടെങ്കിൽ എവറി 6 മന്ത്സ് നമ്മൾ കൂടും, 6 മന്ത്സ് കൂടുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്ത് നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതൊക്കെ വളരെ ഈസിലി പ്രിവെന്റബിൾ ആയിട്ട് നമുക്ക് തടയാൻ സാധിക്കുന്ന രോഗങ്ങളാണ് ഇതൊക്കെ, ബ്ലഡ് പ്രഷർ, Cholesterol, പ്രമേഹ രോഗം. പക്ഷേ നമ്മളെ നാട്ടിൽ അത് ചെക്കപ്പ്, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ, ഇപ്പൊ ഈ പണ്ടൊക്കെ heart അറ്റാക്ക് ഒക്കെ വരുന്നത് ഒരു 60+ ഒക്കെ ആയിരുന്നു. ഇന്ന് നമ്മളെല്ലാവരും കാണും, നമ്മളെല്ലാ കാർഡിയോളജിസ്റ്റ് കണ്ടുവരുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ it's all coming in the 40s. ഇപ്പൊ 40 വയസ്സ്, 50 വയസ്സ് ഈ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിലൊക്കെയാണ് heart ഡിസീസ് ഒക്കെ കൂടുതൽ കൂടുതൽ വരുന്നത്. അതിന് പ്രധാനമായ കാരണം ജീവിതശൈലി രോഗങ്ങളാണെങ്കിലും അത് നമ്മൾ ഇന്ത്യക്കാരനായതുകൊണ്ട് തന്നെ ജനറ്റിക്കലി നമുക്കൊരു ഇതിനൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഈ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളും ഡയബറ്റീസ്, ബ്ലഡ് പ്രഷർ, Cholesterol എന്നിവ നേരത്തെ വരാനുള്ള സാധ്യത അത് നേരത്തെ നമ്മൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. എന്നാൽ ഇതൊക്കെ നമുക്ക് ഈസിലി നമുക്ക് തടയാനും ട്രീറ്റ് ചെയ്യാൻ സാധിക്കും.
സർ, ഒരു കാര്യം കൂടി സാറിനോട് തന്നെയാണ് ചോദിക്കുന്നത്. ഇപ്പോൾ doctor, ഇപ്പോൾ കൂടുതൽ ആളുകളും വർക്കൗട്ട് ചെയ്യുന്നതിനിടയിലാണ് ഹൃദയാഘാതം ഉണ്ടാകുന്നതെന്നുകൊണ്ട് തന്നെ വർക്കൗട്ടിനോടൊരു ഭയമുണ്ട്.
അതെ,
അപ്പോൾ ഡോക്ടറെ, ശരിക്കും ഒരാൾ ഒരു ജിമ്മിൽ ജോയിൻ ചെയ്യുന്നതിന് മുൻപൊക്കെ എടുക്കേണ്ട ചെക്കപ്പുകളോ അല്ലെങ്കിൽ വർക്കൗട്ട് എത്തരത്തിലാണ് ഇപ്പോൾ ഹൃദയത്തിനൊരു ദോഷകരമല്ലാത്ത രീതിയിൽ നമ്മളത് മാനേജ് ചെയ്യേണ്ടതും ഒക്കെ എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ടത്?
ഹൈ ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എക്സസൈസോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്പോർട്ട് കളിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു ബേസിക് ആയിട്ടുള്ള heart ചെക്കപ്പ് ഒരു ഫിസിഷ്യൻ, ഒരു കാർഡിയോളജിസ്റ്റിനെ കാണിച്ചിട്ട് ചെയ്യണം. ആ ബേസിക് ആയിട്ടുള്ള heart ചെക്കപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ECG വളരെ സിമ്പിളായിട്ട് നമ്മളെ നാട്ടിൽ ചെയ്യാൻ സാധിക്കും. ഒരു എക്കോ കാർഡിയോഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാർട്ടിൻ്റെ സ്കാൻ. പിന്നെ ഒരു ട്രെഡ്മിൽ ടെസ്റ്റ്. ഒരു ട്രെഡ്മിൽ ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ആ ട്രെഡ്മിൽ മെഷീൻ്റെ മുകളിൽ നടത്തിച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ECG monitor ചെയ്യുന്ന ഒരു സംവിധാനമാണ് ട്രെഡ്മിൽ ടെസ്റ്റ്. ആ ടെസ്റ്റ് നമ്മൾ അറിയാൻ സാധിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന എക്സസൈസ് ചെയ്യുമ്പോൾ ഹാർട്ടിന് മോശമായ രീതിയിൽ അത് ബാധിക്കുന്നുണ്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മളെ നാട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഈ മൂന്ന് ടെസ്റ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക്, ആൻഡ് നേരത്തെ പറഞ്ഞ പോലെ റിസ്ക് ഫാക്ടേഴ്സ് ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ജിമ്മോ എക്സസൈസോ ഒരു ഹൈ ഇൻറ്റൻസിറ്റി സ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ബേസിക് ആയിട്ട് ചെയ്തിരിക്കണം.
doctor കൃഷ്ണകുമാർ, നമ്മൾ പ്രോഗ്രാം അവസാനിക്കുകയാണ്. സാറിന് നൽകാനുള്ള സന്ദേശം എന്താണ്?
നമ്മളത് കൃത്യമായ Cholesterol ലെവൽസ് പീരിയോഡിക്കലി, പ്രത്യേകിച്ച് ഹൈ റിസ്ക് ആൾക്കാർ ഒരു 6 മാസം ഒരു വർഷം കൂടുമ്പോൾ രക്തപരിശോധന നടത്തി Cholesterol ലെവൽസും ബ്ലഡ് ഷുഗറൊക്കെ പരിശോധിക്കുകയും ഇതൊക്കെ അമിതമാണെങ്കിൽ ജീവിതശൈലിയിലെ മാറ്റങ്ങളിലൂടെ വ്യായാമത്തിലൂടെയും ഭക്ഷണക്രമത്തിലെ ക്രമീകരണത്തിലൂടെയും അത് കുറയ്ക്കുകയും അതുകൊണ്ട് കഴിയുന്നില്ലെങ്കിൽ ഒരു മരുന്നുകളുടെ സഹായത്തോടെ അത് കൃത്യമായി കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമാണ്.
doctor, വളരെയധികം നന്ദി. വളരെ വിശദമായി മൂന്ന് ഡോക്ടർമാർ നമ്മളോട് സംസാരിച്ചു. പ്രോഗ്രാം അവസാനിക്കുകയാണ്.